Hello, welcome to Zahra world. ഇന്ന് നമുക്കൊരു സിമ്പിളായിട്ട് chicken biriyani തയ്യാറാക്കാം. ചിക്കനൊന്നും പൊരിക്കാതെ എങ്ങനെ പെട്ടെന്ന് ബിരിയാണി തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് എണ്ണൂറ് ഗ്രാം ചിക്കനാണ്. അതിലേക്ക് എഴുന്നൂറ്റി അമ്പത് ഗ്രാം റൈസും എടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ നാല് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് അഞ്ച് ബിഗ് സൈസ് ഓനിയൻ കട്ട് നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. മുക്കാൽ ടേബിൾ സ്പൂൺ സാൾട്ട് ചേർത്ത് കൊടുത്ത് ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര table spoon ginger garlic green chilli ചതച്ച് വെച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബിരിയാണിയിലേക്ക് വേണ്ട മസാല ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ ടർമറിക്, അര ടേബിൾ അര ടീസ്പൂൺ പെപ്പർ പൗഡർ, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ ബിരിയാണി മസാല എന്നിവയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നന്നായി വഴറ്റിയെടുക്കാം. മൂന്ന് മീഡിയം സൈസ് ടൊമാറ്റോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. തക്കാളി സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കാം. ശേഷം ഇതിലേക്ക് കാൽ കപ്പ് കേർഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒട്ടും പുളിയില്ലാത്ത തൈരായിരിക്കണം ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് നേരത്തെ കഴുകി മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള മുക്കാൽ ടേബിൾ സ്പൂൺ സാൾട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കൊറിയണ്ടർ ലീഫ് ചേർത്ത് കൊടുക്കാം. അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഗീയിലേക്ക് കാഷ്യൂ വറുത്ത് കോരാം. ശേഷം റൈസിൻസ് വറുത്ത് കോരാം. ഇനി ഈ ഓയിലിലേക്ക് തന്നെ ഒനിയൻ നീളത്തിൽ കട്ട് ചെയ്തത് കുറച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എനിക്ക് സെയിം ഓയിൽ തന്നെ നമുക്ക് സ്പൈസസ് ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ സാൾട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സോറി, രണ്ട് ടേബിൾ സ്പൂൺ സാൾട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഹാഫ് ലെമൺ വീഡിയോയിൽ വിട്ടുപോയതാണ്. അര കപ്പ് ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഒരു മുക്കാൽ വേവായാൽ മതി. ഈ രീതിയിലേക്ക് കിട്ടിയാൽ നമുക്ക് ദം ചെയ്തെടുക്കാം. കുക്കറിലേക്കാണ് ദം ചെയ്യാനായിട്ട് മാറ്റുന്നത്. നമുക്ക് പകുതി റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പകുതി റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു ബിരിയാണി മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് മിൻറ്റ് ലീഫ് ഇട്ട് കൊടുക്കാം. കൊറിയണ്ടർ ലീഫും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കൊറിയണ്ടർ ലീഫാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്റെ കയ്യിൽ മിൻറ്റ് ലീഫ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ്. ഇനി ബാക്കി റൈസ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൊറിയണ്ടർ ലീവ്സ്, അതുപോലെ കാഷ്യൂ, റൈസിൻസ്, ഫ്രൈഡ് ഓനിയൻ എന്നിവ ചേർത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ചേർക്കുന്നുണ്ട്. കുറച്ച് കളറിന് വേണ്ടിയിട്ട് ടർമറിക് ചേർത്ത് കൊടുത്ത് ഒരു എട്ട് മിനിറ്റ് വരെ നമുക്ക് ലോ ലോ ഫ്ലെയിമിലാക്കി ദം ചെയ്തെടുക്കാം. അതിനുശേഷം അരമണിക്കൂർ ചെയ്ത് വേണം സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ. Thanks for watching.